ഹായ്, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ് അല്ല, എനിക്ക് ഏത് കളർ ഡ്രസ്സ് ചേരും, ഏത് കളർ ഡ്രസ്സ് ചേരില്ല എന്ന് പൊതുവെ പെൺകുട്ടികൾക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പോൾ ആ കൺഫ്യൂഷൻ ഇന്ന് മാറ്റിത്തരാം. നമുക്ക് അണ്ടർ ടോൺ നോക്കി വേണം നമ്മുടെ ഡ്രസ്സിന്റെ കളർ ചൂസ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് എങ്ങനെ നമുക്ക് നമ്മുടെ അണ്ടർ ടോൺ കണ്ടെത്താം എന്ന് നോക്കാം. ഒരു നാലഞ്ച് മെത്തേഡുണ്ട്. അതിൽ ഈസി ആയിട്ട് നമുക്ക് നോക്കാൻ പറ്റുന്ന രണ്ട് മൂന്ന് മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് എന്ന് പറയുന്നത് വെയിൻ ടെസ്റ്റ് ആണ്. അതായത് നമ്മുടെ കൈ ഇങ്ങനെ എടുത്തിട്ട് നോക്കുമ്പോൾ ഈ ഭാഗത്ത് നമ്മുടെ വെയിൻ കാണുമല്ലോ. ഈ വെയിന്റെ കളറ് ഒന്നിൽ നമ്മുടെ അണ്ടർടോൺ എന്ന് പറയുന്നത് വാം അണ്ടർടോൺ ആയിരിക്കും. ഇനി നമ്മൾ ഇത് നോക്കുമ്പോഴത്തേക്കും ഒരു ബ്ലൂ അല്ലെങ്കിൽ ഒരു പർപ്പിളിഷ് കളറായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ നമ്മൾ കൂൾ അണ്ടർടോണിൽ വരുന്ന ആൾക്കാരായിരിക്കും. ഇതല്ല, ഇനി നമ്മൾ നോക്കുമ്പോൾ ഇത് ബ്ലൂ ആണോ ഗ്രീൻ ആണോ പർപ്പിൾ ആണോ എന്നൊക്കെ ഫുൾ കൺഫ്യൂഷൻ ആണ്. ഇത് ഏതാണെന്ന് മനസ്സിലാവും. നോക്കുമ്പോൾ ഇതെല്ലാം ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ന്യൂട്രൽ അണ്ടർടോണിലുള്ള ആൾക്കാരായിരിക്കും. മെത്തേഡ് എന്ന് പറയുന്നത് ജുവലറി ടെസ്റ്റ് ആണ്. അതായത് നമുക്ക് ഗോൾഡ് ജുവലറി, അതായത് ഗോൾഡൻ കളറിലുള്ള ജുവലറീസ് ആണ് നമുക്ക് ഭയങ്കരമായിട്ട് മാച്ച് ആവുന്നെങ്കിൽ നമ്മൾ വാം അണ്ടർടോണിലുള്ള ആളാണ്. ഇനി നമുക്ക് സിൽവർ ആണ് ഗോൾഡിനേക്കാൾ മാച്ചെങ്കിൽ നമ്മളെ അണ്ടർടോൺ എന്തായിരിക്കും? കൂളായിരിക്കും. ഇനി നമുക്ക് ഗോൾഡും സിൽവറും ഒക്കെ ഒരുപോലെ ചേരുന്ന ടോൺ എന്തോന്നായിരിക്കും? അപ്പോൾ നിങ്ങളുടെ അണ്ടർ ടോൺ ഇപ്പോൾ ഏതാണെന്ന് മനസ്സിലായി. ഇനി നിങ്ങൾക്ക് ചേരുന്ന കളേഴ്സ് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ താഴെ നിങ്ങൾക്ക് ചേരുന്ന വാം അണ്ടർടോണിലുള്ള ആൾക്കാർക്ക് ചേരുന്ന കളേഴ്സ് ഏതാണെന്നും അതുപോലെ തന്നെ കൂൾ അണ്ടർടോണിലുള്ള ആൾക്കാർക്ക് ചേരുന്ന കളേഴ്സ് ഏതാണെന്നും ന്യൂട്രൽ അണ്ടർടോണിലുള്ള ആൾക്കാർക്ക് ചേരുന്ന കളേഴ്സ് ഏതാണെന്നുള്ള ഒരു കളർ ചാർട്ട് താഴെ കൊടുത്തിരിക്കാം. നിങ്ങൾ അത് നോക്കിയിട്ട് ഇനി നിങ്ങൾക്ക് കളർ ചൂസ് ചെയ്യാം.